ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തി ആറാമത്തെ തിരുവചനത്തിലൂടെ കർത്താവ് ഒരു ദൈവ പൈതലിനോട് ചോദിക്കുകയാണ്, എന്റെ കുഞ്ഞെ, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്തു പ്രയോജനം? സ്വന്തം ആത്മാവിന് പകരമായി അവൻ എന്തു കൊടുക്കും? നീ ഈ ലോകത്ത് ജീവിച്ചിട്ട് ഈ ലോകം മുഴുവൻ നിന്റെ കാൽക്കീഴിലാക്കി എന്ന് പറഞ്ഞ് സ്വർഗത്തിലേക്ക് ചെന്നാല് അന്ത്യവിധി നാളില് എന്റെ കുഞ്ഞെ നീ പറുദീസായിൽ ഔട്ടാവും, സ്വർഗത്തിൽ നിന്ന് നീ നീ പുറത്താവും. വേറൊന്നുണ്ടല്ല, നീ ദൈവത്തിനിടം കൊടുത്തിട്ടില്ല. ആത്മാവ് നിനക്കുണ്ടെന്നോ? താൻ പൂഴിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു. ദൈവം കടമായിട്ട് തന്ന ഈ ആത്മാവിനെ ദാതാവ് ആവശ്യപ്പെടുമ്പോ തിരിച്ചേൽപ്പിച്ച് മണ്ണിലേക്ക് മടങ്ങേണ്ടവനാണ് താൻ എന്നുള്ള ബോധമില്ലാണ്ട് ഈ ലോകത്ത് നീ ഓടി നടന്നു. നല്ല രസം തോന്നി ഈ ലോകത്തിന്റെ കുറെ സംവിധാനങ്ങളും കാഴ്ചകളും അതിന്റെ സുഖങ്ങളൊക്കെ കണ്ട് കണ്ടപ്പോ അല്ലേ? സാത്താൻ കർത്താവിനെ കൊണ്ടുപോയി ഒരു മലമുകളിൽ നിർത്തിയിട്ട് ഈ ലോകത്തുള്ള സകല രാജ്യങ്ങളും അതിന്റെ പ്രൗഢിയും കാണിച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട്, നീ എന്നെ താണു വീണ് ആരാധിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നിനക്ക് തരാം. എന്തോ ഒരു ട്രിക്കാന്ന് നോക്ക്. ഇത് തന്നെയാണ് നമ്മുടെ അടുത്തും പിശാചിറക്കണ വിളവ്. അപ്പൊ നമ്മളത് കാണുമ്പോഴത്തേക്കും കൊള്ളാലോ, അന്ന് ഇതങ്ങോട്ട് ചെയ്താലോ, ഈ സ്ഥലം വരെ ഒന്ന് പോയാലോ, ഈ ഈ ഒരു സൂത്ര വഴിയിലൂടെ ഈ പ്രോജക്റ്റ് അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് മുതൽ കിട്ടും. ജനസേവനം എന്നുള്ള ഒരു പേര് പറഞ്ഞിട്ട് നമ്മള് ഒരു വളഞ്ഞ വഴിയിലൂടെ കാശുണ്ടാക്കാനായിട്ട് നോക്കണം. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ അന്യായമായിട്ട് നമ്മുടെ ബാങ്കിന്റെ അക്കൗണ്ടിലേക്ക് വരണ കാശില്ലേ, അത് ദൈവസന്നിധിയിൽ പോയി കിടന്ന് നൊലോളിക്കും. ഈശോ, ഇത് ഇത് ഇവന് ഇവനുള്ളല്ലേ ഈ കാശ്, ഇവന്റെ അക്കൗണ്ടിൽ കിടക്കേണ്ടതല്ല കേട്ടോ ഈശോയെ, ദേ എന്നെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇട്ടേക്കാണ്. ആ നോട്ട് കെട്ട് പോയി അവിടെ പോയി സ്വർഗത്തിൽ പോയി പറയും. പ്രിയ സഹോദരങ്ങളെ, എന്തിനി പാടിഞ്ഞു പോണേ? ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടും? ആറടി മണ്ണ് നിന്റെ സ്വന്തമാണ്. പിന്നെ ഒരു പെട്ടി ആരും കഴിഞ്ഞിപ്പോ പെട്ടിയും കൂടി ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ. പ്രിയ സഹോദരങ്ങളെ, ഒന്ന് ബോധമുള്ളവരാകാം. ഈ ശരീരം ചീഞ്ഞഴിഞ്ഞു പോവും, ഒന്നും ബാക്കി ഉണ്ടാവില്ല. മരിക്കണേക്കായ മുമ്പ് ഈ അവയവങ്ങൾക്കൊക്കെ ആരോഗ്യം ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ വല്ല ഡൊണേറ്റ് ചെയ്ത് പോകണത് നല്ലതാ. ആർക്കെങ്കിലും ഉപകാരം ഉണ്ടാവട്ടെ. പ്രിയ സഹോദരങ്ങളെ, അതിനേക്കാളൊക്കെ എത്രയോ പ്രഷ്യസ് ആണ് നമ്മുടെ ഉള്ളിൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആത്മാവ്. അത് മാത്രമാണ്, അത് മാത്രമാണ് നിലനിൽക്കുന്നത്. ബാക്കി എല്ലാം കടന്നു പോകും. ആകാശവും ഭൂമിയും കടന്നു പോകും. എൻ്റെ വചനങ്ങൾ നിലനിൽക്കുന്ന കർത്താവ് പറയണില്ലേ? ഇല്ലേ? അതുകൊണ്ട് തമ്പുരാനിൽ മാത്രം ദൃഷ്ടി ഉറപ്പിച്ചാവണം ഇന്നത്തെ നമ്മുടെ ജീവിതം. നമ്മുടെയൊക്കെ ഒരു ചിന്തയുണ്ട്, കുറെ കാശുണ്ടാക്കി നല്ലൊരു കോടികളുടെ വീട് പണിതു, മക്കളെയൊക്കെ യു കെയിലേക്കും ജർമ്മനിയിലും അയർലൻഡിലൊക്കെ അയച്ചു, എന്നിട്ട് പ്രായാധിക്യം വരുമ്പോൾ ഒരു കുഞ്ഞെടുത്തില്ല. വല്ല ബംഗാളിയും അല്ലെങ്കിൽ വേറെ പലയിടത്തുനിന്നും കൊണ്ടുവന്നിട്ട് ഒറീസ എന്നൊക്കെയുള്ള വല്ല പിള്ളേരാണ് വീട്ടിൽ നിന്നിട്ട് പണിയെടുക്കുന്നതും അമ്മയ്ക്ക് ചോറ് വാരി കൊടുക്കുന്നതും സംസാരിക്കുന്നതൊക്കെ. വല്ലപ്പോഴും ഒരു ഫോൺ വിളിച്ച് അമ്മേനെ സോപ്പിടുന്ന മക്കള്. സമ്പത്ത് മുഴുവൻ അമ്മ എഴുതി വെച്ചേക്കാണ് എൻ്റെ മരണശേഷം മക്കൾക്ക്. കൊണ്ടാക്കിയത് മുഴുവൻ ആരാ? എന്തിനത്? നിന്റെ അവസാന ശ്വാസം വലിക്കുമ്പോൾ മക്കള് പോലും എടുത്തില്ല. കുഞ്ഞുമക്കളെ ലാളിക്കേണ്ട സമയത്ത് അവര് സുഖമായിട്ട് വേറെ ദേശത്ത് പോയി ജീവിക്കാണ്. പ്രിയ സഹോദരങ്ങളെ, കണ്ണ് തുറക്കേണ്ട ടൈം ആയോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. കാരണം ഇന്നത്തെ കാലഘട്ടം ഒരു ദുഷിച്ച കാലഘട്ടമാണ്. സ്വന്തം സുഖങ്ങളും സുരക്ഷയും മാത്രം നോക്കി ജീവിക്കുന്ന ഒരു കാലഘട്ടം. പണ്ടത്തെ അപ്പനമ്മമാര് സ്വന്തം സുഖവും സുരക്ഷയും വിട്ടിട്ട് മക്കളെ വളർത്തി വലുതാക്കി. മക്കൾ വലുതായപ്പോ സ്വന്തം സുഖവും സുരക്ഷയും നോക്കിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട താവളങ്ങളിലേക്ക് അവർ ചേക്കേറാണ്. പേരൊന്നുള്ളോ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഗതി പിടിക്കില്ല. ആ ഒരു പേരിൽ പോകുന്നോക്കെ നീ നിന്റെ ഉത്തരവാദിത്വം മറക്കരുത്. നിന്നെ പൊന്നു പോലെ വിയർപ്പൊഴുക്കി വളർത്തി വലുതാക്കിയ സ്വന്തം അപ്പന്റെ അമ്മയുടെയും കാര്യം ഉത്തരവാദിത്തം. നാലാമത്തെ പ്രമാണം, മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം, അനുസരിക്കണം. ഇതൊക്കെ എൻ്റെ ഒരു കടമയും കർത്തവ്യമായിട്ട് മാറട്ടെ. ദൈവകൽപ്പനകൾ അനുസരിച്ച് ജീവിക്കാൻ, ഈ ലോകത്തിലുള്ള കാര്യങ്ങൾ കൂട്ടിപ്പിടിക്കാതെ ആത്മാവിനെ പോഷിപ്പിക്കാൻ പറ്റുന്ന എന്താണ് ഇന്ന് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് കർത്താവിൻ്റെ മുമ്പിൽ ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഒന്ന് കണ്ടുപിടിക്കാമോ? എൻ്റെ ആത്മാവ് ഇന്ന് ഞാൻ മരിച്ചാൽ അല്ലേ, മരണം വരുമൊരു നാളോർക്കുക മർത്യാ നീ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. ഇതുറപ്പാ, മരണം വരും. കർത്താവ് ഒരു ദിവസം നമ്മളെ വിളിക്കും. ആ ടൈമിങ്ങിൽ ഈശോ നിൽക്കട്ടോ എന്ന് പറയരുത്, വെയിറ്റ് ചെയ്യാൻ പറയരുത്. നമുക്ക് നമ്മളെ തന്നെ തമ്പുരാൻ്റെ കരുണയ്ക്ക് മുമ്പിൽ സമർപ്പിക്കാം. കർത്താവ്, ഇത്ര നാളും ലോകത്തിൻ്റെ പിന്നാലെ ഓട്ടത്തിലായിരുന്നു ഞാൻ. ഇന്ന് ഞാൻ മനസ്സിലാക്കാണ് ഈശോയെ, അങ്ങയെ ഞാൻ ഓർത്തിട്ടില്ല, എൻ്റെ ആത്മാവിന് വേണ്ടതൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. ഈശോയെ, ഒരു ചിട്ട, ഒരു നിഷ്ഠ എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഞാൻ ഉണ്ടാക്കിക്കോളാം. എൻ്റെ ടൈം ടേബിൾ അങ്ങനെ ഞാൻ ക്രമപ്പെടുത്തിക്കോളാം. ഈശോയെ ഞാൻ മാപ്പ് ചോദിക്കുന്നു, അന്യായമായി ഞാൻ നേടിയതൊക്കെ ഞാൻ തിരിച്ചു കൊടുത്തോളാം കർത്താവെ. ഒരാളുടെയും ഒരു അന്യായ മുതലും എനിക്ക് വേണ്ട. നമുക്കങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ദൈവം ശക്തി തരട്ടെ.